എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, പ്രമാണം മേടിക്കാണ്ട് രവീന്ദ്രനും സച്ചി രേവതി എല്ലാവരും കൂടെ അങ്ങനെ പലിശക്കാരൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അങ്ങനെ പൈസയെ കൊടുത്ത് പ്രമാണം വാങ്ങുവാണ്. പ്രമാണം വാങ്ങി തിരികെ പോരാൻ തുടങ്ങുമ്പോഴാണ് അയാൾ വിളിക്കുന്നത്. ഫൈനാൻഷ്യൽ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇത് കൊണ്ടുപോകണില്ലേന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതിയോട്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ഇതെന്താ, ഇത് ഗോൾഡാണെന്ന് തോന്നല്ലോ, ഇതെന്ത് പറ്റി, പണം മൊത്തം അടച്ച് പ്രമാണം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഗോൾഡ് സമ്മാനമായിട്ട് കൊടുക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, ഇത് അതുകൊണ്ട് കൊടുക്കുന്നൊന്നുമല്ല, ഇതേ ഇതേ ഈ ചന്ദ്രമതി ഇവിടെ പണയം വെച്ചതാന്ന് പറയണം. പണയം വെച്ചോ? പെട്ടെന്ന് സച്ചിയെ തുറന്നു നോക്കി, വളയാ. നോക്കി കഴിയുമ്പോ അമ്മയുടെ കയ്യിൽ അതേപടി തന്നെ വള കിടക്കുന്നു. ആഹാ, ഇത് കൊള്ളാലോ, ഇതിനകത്തിപ്പോ ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ചോദിക്കുക. ചന്ദ്രമതിയുടെ മുഖം വല്ലാതെ ഇരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, സത്യം പറ ചന്ദ്രമതി, നീ വള ഇവിടെ പണയം വെച്ചായിരുന്നു ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ കഴിഞ്ഞ മാസം പലിശ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പം എന്റെ കയ്യിൽ കിടക്കുന്ന വളയൂരി പണയം വെച്ചു, പകരം ഗോൾഡ് കവറിങ്ങിന്റെ രണ്ട് വള മേടിച്ചിട്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. ഇപ്പൊ അച്ഛനെ മനസ്സിലായില്ലേ അമ്മയുടെ കുരുട്ടുബുദ്ധി എന്താന്ന്? എല്ലാരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് വേറെ ഗോൾഡ് കവറിങ് കൈ മേടിച്ചിടുക ഇത്. ഇനിയിപ്പോ നോക്ക്, അച്ഛനൊരു കാര്യം ചെയ്യാ, അമ്മേനെ നേരെ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയാലോ. ഈ കയ്യിലും കഴുത്തേലും ഒക്കെ കിടക്കുന്ന സ്വർണ്ണമാണോ അതോ ഇനിയിപ്പോ മുക്കുമണ്ടോ ആണോന്ന് അവിടെ ചെന്ന് ഇനി ഉരച്ച് നോക്കി അറിയാന്ന് പറയാ. ഇനി എവിടെയൊക്കെ കൊണ്ടേ പണയം വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതി, പിന്നെ അങ്ങനൊന്നും ഞാൻ വെച്ചിട്ടൊന്നുമില്ല, ഞാൻ ആകെപ്പാടെ വള മാത്രം വെച്ചിട്ടുള്ളെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കണമല്ലേ, നീ വീട്ടിലേക്ക് വാ എന്ന് പറയുകയാണ്. ചന്ദ്രമതിക്ക് മനസ്സിലായി വീട്ടിൽ ചെല്ലുമ്പോൾ തനിക്ക് പൊടി പൂരമാണ് കിട്ടാൻ പോകുന്നത് പോകുന്നതെന്നുള്ളത്. പിന്നെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിൽ വന്നുമ്പോ എല്ലാരും ചുറ്റും കൂടി നിൽക്കുകയാണ്. രവീന്ദ്രൻ ആകെപ്പാടെ കട്ട കലിപ്പില, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഹും, എന്നാലും നീ ഇത്ര മാത്രം വൃത്തികേട് കാണിക്കുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ചന്ദ്രമതി. എന്നോട് ഒരു വാക്ക് ചോദിക്കാതെയാ നീ പ്രമാണം കൊണ്ടേ പലിശക്കാരൻ്റെ കയ്യിൽ കൊടുത്ത് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചാ, അത് കൂടാതെ നിന്റെ കയ്യെ കിടക്കുന്ന വള വരെ നീ പണയം വെച്ചു. എന്നിട്ടോ ഒരു വാക്ക് എന്നോട് ചോദിച്ചോ? ഈ വീട്ടില് എനിക്കെന്താ സ്ഥാനം, ഞാൻ നിന്റെ ആരാന്ന് ചോദിക്കുക. ഇപ്പൊ എനിക്ക് സന്തോഷമുണ്ട് നിന്റെ കാര്യത്തില്. ഇത്രയും കാലം നിന്റെ കൂടെ എങ്ങനെ ഞാൻ ജീവിച്ചെന്നോർത്തോണ്ട്. ഒരു കണക്കിന് പറഞ്ഞ പണ്ടേ നമ്മൾ രണ്ടും ഉടക്കി പിരിഞ്ഞു പോണ്ടരാ. പക്ഷെ എന്തോ ഇങ്ങനെ അങ്ങോട്ട് ഓരോ ദിവസം മുന്നോട്ട് അങ്ങോട്ട് പോയി. നിന്റെ സ്വഭാവം വെച്ചുണ്ടല്ലോ നിന്റെ കൂടെ ഒറ്റ മനുഷ്യർ പോലും ജീവിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടൻ ചന്ദ്രമതി, ഇങ്ങനൊന്നും പറയില്ല രവിയേട്ടാന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണം? ഈ പത്രം നീ കണ്ടോ? ഈ പത്രത്തിനകത്ത് നിന്റെ പേര് മാത്രമല്ല ഉള്ളത്, ഈ പ്രമാണത്തിനകത്ത് എന്റെ പേരും കൂടെ ഉണ്ട്. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതെന്തുകൊണ്ടാ അച്ഛാ വെച്ചേന്നറിയാവോ? ഒരു പക്ഷേങ്കില് അമ്മയുടെ അച്ഛന് ബുദ്ധി ഉണ്ടായിരിക്കും, തോന്നിക്കാണാം അമ്മയുടെ പേര് തന്നെ എഴുതിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അമ്മ അതുകൊണ്ട് പണയം വിൽക്കുവോ വിൽക്കുവോ എന്തെങ്കിലും ചെയ്യൂന്ന്. അതുകൊണ്ട് അച്ഛന്റെ പേരും കൂടെ ചേർത്തേന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പേരും കൂടെ ഇരിക്കുന്ന സമയത്ത് നിനക്ക് എന്നോടൊരു വാക്കെങ്കിലും ചോദിക്കായിരുന്നു, നീ ചോദിച്ചില്ലോ, ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് സച്ചി പറഞ്ഞു, എന്റെ അച്ഛാ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അമ്മയുടെ അടുത്തല്ലേ, ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഈ സമയം ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ശ്രുതിനെ നോക്കി സച്ചി പറഞ്ഞു, നിനക്ക് സമാധാനമായല്ലോ, എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാന്ന് പറയാ. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, പ്രമാണം എടുത്തു കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ സച്ചി വെറുതെ ശ്രുതിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കോ. ഓഹോ, ഭർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോ അങ്ങ് നൊന്തില്ലേ? അന്നൊരു കാര്യം മനസ്സിലാക്കിയോ, നിന്റെ ഭർത്താവെ ഒന്നും രണ്ടും ലക്ഷം രൂപയല്ല അമ്പത് ലക്ഷം രൂപ തരാനുള്ളേ. അമ്പത് ലക്ഷം രൂപ തരാൻ പറ അവനോട് ആദ്യം, എന്നിട്ട് അവനങ്ങ് വാചകം അടിച്ചാൽ മതി എന്ന് പറയാം. ദേ എപ്പോഴും എപ്പോഴും അമ്പത് ലക്ഷത്തിന്റെ കാര്യം ഓർപ്പിക്കേണ്ട കാര്യമില്ല, അതുണ്ടാകുമ്പോ അങ്ങോട്ട് തരൂന്ന് ശ്രുതി പറയാം. എന്നുണ്ടാവാനായിട്ടാ നിന്റെ ഈ കിഴങ്ങൻ ഭർത്താവിന്റെ കയ്യിൽ എന്നെങ്കിലും അമ്പത് ലക്ഷം രൂപ ഉണ്ടാകുക? അമ്പത് ലക്ഷം രൂപ പോയിട്ട് അമ്പത് രൂപ അവൻ്റെ കയ്യിൽ എടുക്കാനുണ്ടാവുമെന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറഞ്ഞ്, അങ്ങനെ ആരെയും അങ്ങോട്ട് കൊച്ചാക്കൊന്നും വേണ്ട, ശ്രുതിക്ക് നല്ല ജോലിയൊക്കെ കിട്ടും, ശ്രുതി അങ്ങനെ പൈസ കൊണ്ട് തരൂന്ന് പറയാം. പിന്നെ പിന്നെ കൊണ്ട് തരൂന്ന് പറഞ്ഞിപ്പോ അങ്ങോട്ട് ഇരുന്നാ മതി, എപ്പോ അവൻ കൊണ്ട് തന്നു ചോദിച്ചാൽ മതി. ഇത്രയും നാളായിട്ടും ഒരു അഞ്ച് രൂപ പോലും വീട്ടിലേക്ക് തരാത്തവനാ ഇനി അമ്പത് ലക്ഷം കൊണ്ട് വരുന്നേ. എന്തൊക്കെയായാലും അമ്മയുടെ തലയെ തൊട്ടാ സത്യം ചെയ്തിരിക്കുന്നത്. അമ്പത് ലക്ഷം രൂപ എനിക്ക് ഉടനെ കിട്ടിയിരിക്കണം, പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നും പറയില്ലെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി നീ എന്തിനാ എപ്പോഴും അമ്പത് ലക്ഷം രൂപയുടെ കണക്ക് പറയണേ? ഓഹോ, ഏറ്റുപിടിച്ചല്ലോ. ദേ മോൻ അമ്പത് ലക്ഷം കൊണ്ട് പോയി കഴിഞ്ഞപ്പം ഉം ഇത്ര ഇതൊന്നും അല്ലായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി ഇങ്ങനെയൊക്കെ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയും മോനും കൂടെ ഉള്ള ഒത്തുകളിയാണെങ്കിലേ പണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നേക്കണമെന്ന് പറയാം. ശ്രുതി പറഞ്ഞ് നിർത്തിയാരെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതലുള്ള സംസാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ സച്ചേട്ടൻ പറയാനുള്ള പറയും, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണോ അത് പോയി കഴിഞ്ഞപ്പോ സച്ചേട്ടൻ സങ്കടവും ദേഷ്യമുണ്ട്, അതുകൊണ്ട് പറയണേ. അതിന്റെ പേരില് ഇനി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലഹം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിൽ അതിന്റെ പേരിൽ അവര് ചേട്ടനും അനിയും തമ്മിൽ പലതും പറഞ്ഞു നിൽക്കും, അതിനകത്ത് ശ്രുതിക്ക് ഇടപെടേണ്ട കാര്യമില്ലെന്ന് രേവതി പറയാം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, രണ്ടുപേരും കൂടെ നിർത്ത്, അതെ ഒരു കാര്യം ചെയ്യ്, ഇനി ഇപ്പൊ ഈ പ്രമാണം ഇതിന്റെ കാര്യമില്ല, ഇത് കൊണ്ടേ വെക്കാൻ പറയണം. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന്, ഇങ്ങോട്ട് താട്ടെ ഞാൻ കൊണ്ടേ വെക്കാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഞങ്ങൾ നീങ്ങി നിൽക്കാൻ പറയാണ് രവീന്ദ്രൻ. ഉം നിന്റെ കയ്യിൽ ഇനി ഞാൻ ഈ പ്രമാണം തരണമല്ലേ, ആധാരം തരണമല്ലേ, തന്നത് തന്നെ. ഉം എടി ഒരു തവണ രണ്ട് തവണയൊക്കെ എനിക്ക് അബദ്ധം പറ്റി, ഇനി എനിക്ക് അബദ്ധം പറ്റില്ല, ഇത് സൂക്ഷിക്കാനുള്ള യോഗ്യത നിനക്കില്ല. കാരണം ഒരു തവണയെങ്കിലും നീ എന്നോട് ഒരു വാക്കെങ്കിലും പറയുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നീ എന്നിൽ നിന്നെല്ലാം മറച്ചു വെച്ചു, ഇനി നിന്റെ കയ്യിൽ തരത്തില്ല എന്ന് പറയാ. പെട്ടെന്ന് രേവതിനെ വിളിക്കുകയാണ്, മോളെ രേവതിയും കൂടെ വരാൻ പറയണ. രേവതി എന്താച്ചാ, എന്നാ ഈ ആധാരം കൊണ്ടേ നിങ്ങളുടെ മുറിക്കകത്ത് അലമാരിക്കകത്ത് കൊണ്ടേ പൂട്ടി വെച്ചേക്കാൻ പറയണം. അത് കേട്ടതും പെട്ടെന്ന് ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ഇവളുടെ കയ്യിലോ, എന്തിനാ ഇവളുടെ കൈ കൊടുക്കണേ, അതെനിക്ക് ഇഷ്ടമുള്ള കയ്യിൽ കയ്യും കൊടുക്കും. സച്ചി പറഞ്ഞു, ഇപ്പോഴാച്ചാ കറക്റ്റ് ആയത്, രേവതിയുടെ കയ്യിലാണ്, അത് സേഫ് ആയിട്ട് അവിടെ ഇരുന്നോളൂ, ഒന്നും സംഭവിക്കത്തില്ലെന്ന് പറയാം, ആരും എടുത്തോണ്ട് ഓടുമെന്നുള്ള പേടിയും വേണ്ടെന്ന് പറയാ. ഇനി ഇതിവിടെ വെച്ചിട്ടുണ്ട് അപകടമാ, അച്ഛനറിയാലോ, അച്ഛൻ അറിയാതെയാണ് ഈ ആധാരം കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പലിശക്കാരന് കൊടുത്തേ. ഇനി നാളെ ഇങ്ങനെയൊക്കെ തന്നെ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും, ഇനി അതുകൊണ്ട് ഇവരുടെ ആരുടെയും കൈ കൊടുക്കണ്ട അച്ഛാന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അതെ, ഈ പ്രമാണം എടുത്തോണ്ടെന്ന തന്നാരാ? ശ്രുതിയല്ലേ? അപ്പൊ ശ്രുതിയുടെ കൈ കൊടുത്താ കുഴപ്പം, അവള് സൂക്ഷിച്ചു വെക്കില്ലേന്ന് ചോദിക്കും. ഉം കൊള്ളാം, കള്ളന്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുക്കുന്ന അവളുടെ ഭർത്താവ് ഏറ്റവും വലിയ പെരുങ്കളൻ. അങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ അലമാരിക്കകത്ത് ഇരിക്കുമെന്ന് ഓർത്താണ് അച്ഛൻ. ഒരു കാരണവശാലില്ല, പിറ്റേ ദിവസം വല്ല ബാങ്ക് ലോക്കറിലോ ആയിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് അത് വേണ്ട അച്ഛാന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ആരുടെ കൈ കൊടുക്കണം ഞാൻ തീരുമാനിക്കും ചന്ദ്രേ, എനിക്കിഷ്ടമുള്ളവരുടെ കൈ കൊടുക്കും, നീ അതിനകത്ത് ഇടപെടാൻ വരണ്ടെന്ന് പറയാം. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ശ്രുതിയല്ലേ ആധാരം കഷ്ടപ്പെട്ടെടുത്തേന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞു, ആധാരം കഷ്ടപ്പെട്ടെടുത്തിട്ടുണ്ടെങ്കിലേ പത്ത് ലക്ഷം രൂപ അവൾക്ക് വേണ്ടി ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയല്ലേ എടുത്തേ, പിന്നെ അഞ്ചു ലക്ഷം രൂപ അവന്റെ കല്യാണത്തിനും വേണ്ടിയിട്ട്, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ആർക്കും വേണ്ടി എടുത്ത പൈസയൊന്നുമല്ലോ. അതുകൊണ്ട് അത് അടച്ചു നോർത്ത് ഒരു കുഴപ്പമില്ല, ഇനി പ്രമാണം അച്ഛൻ തീരുമാനിക്കുന്നവരുടെ കയ്യിലിരിക്കുമെന്ന് പറയാം. രേവതിയോട് പറഞ്ഞു, മോളി ആധാരം വാങ്ങാൻ പറയണ. അത് വേണ്ടച്ചാ, കുഴപ്പമില്ല, അമ്മയുടെ കൊടുത്തേക്കാൻ പറയണം. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നീ പറഞ്ഞോണ്ടേ ഞാനങ്ങോട്ട് മേടിക്കുമല്ലേ, അങ്ങനെ നിന്റെ കയ്യിൽ നിന്നുള്ള എച്ചിലൊന്നും കൈയിട്ട് വാരേണ്ട ആവശ്യം എനിക്കില്ലാന്ന് പറയണം. ഇത് കേട്ടം രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ മോളെ, നീ നിങ്ങൾ കൈ നീട്ടാൻ പറയാ. രേവതി മടിച്ചു. സച്ചി പറഞ്ഞു, മേടിക്ക് രേവതി, നിന്നോടല്ലേ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല സച്ചിയേട്ടാ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, നീ ആ ആധാരം അങ്ങോട്ട് വാങ്ങ്, മുറി കൊണ്ടുപോയി വെച്ച് അടച്ചു വെക്കുക. അത് മാത്രമല്ല അലമാരിക്കകത്ത് വെച്ച് കഴിയുമ്പോൾ താക്കോൽ സൂക്ഷിക്കണം കേട്ടോ, എപ്പോഴും ഏത് നിമിഷം വേണേലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയാം. നാണം കെട്ട് തല താഴ്ത്തിരിക്കുകയാണ് ശ്രുതി. കാരണം ഭർത്താവിനെ പറയണേ, എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റുമോ? എന്തേലും മിണ്ടി അതോടുകൂടി തീർന്നു. പഞ്ഞിക്കിടുന്ന കാര്യം നന്നായിട്ട് ശ്രുതിക്ക് അറിയാവുന്ന. പിന്നീട് രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, അച്ഛൻ ഞാൻ പുറത്തേക്ക് പോവാ, അച്ഛൻ എവിടെയാണ് പുറത്തു പോകണമെന്നല്ലേ പറഞ്ഞേ, വരുന്നുണ്ടെ വരാൻ പറയണം. അങ്ങനെ രവീന്ദ്രനും കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി മുറിയിലേക്ക് ചെന്നു അലമാരിക്കകത്തേക്ക് ആധാരം വെച്ചിട്ടങ്ങ് തിരിയുമ്പം ചന്ദ്രമതി അങ്ങോട്ട് കയറി വന്നു. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? എനിക്കറിയായിരുന്നു എല്ലാം നിന്റെ കളികളാണ്, മനഃപൂർവ്വം നീ പ്രശ്നം ഉണ്ടാക്കിച്ചല്ലേ. അന്ന് അവിടെ വന്നു കഴിഞ്ഞപ്പോ പലിശക്കാരൻ്റെ അടുത്ത് വന്നപ്പോ നിന്നോട് കയ്യെ കാലേ വേണേ ഞാൻ പറഞ്ഞാ, ആരോടും പറയരുത് ഈ കാര്യങ്ങളൊക്കെ. നീ എന്ത് ചെയ്തു? ഓടി വന്ന് എല്ലാവരോടും അങ്ങോട്ട് പറഞ്ഞു, ഇവിടം വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു. ഇപ്പൊ നിനക്ക് സമാധാനമല്ലോ, നിന്റെ ബുദ്ധി എനിക്കറിയാം. ഒരു കാര്യം നീ മനസ്സിൽ വെച്ചോ, ഈ ആ വീടിന്റെ ആധാരം മാത്രമേ നിനക്ക് കിട്ടിയിട്ടുള്ളൂ, ഈ വീട് നിനക്ക് സ്വന്തമായിട്ട് കിട്ടിയിട്ടില്ല. ഈ വീടിന്റെ താക്കോൽ ഇപ്പോഴും എന്റെ കയ്യിൽ തന്നെയാന്ന് പറയാം. നിനക്കൊരു മോഹം കാണുമായിരിക്കും കൈക്കലാക്കണമെന്ന്, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. വാടക വീട്ടിൽ കിടക്കുന്നവളോട് ഇത് വലതും പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അതെ, വാടക വീട്ടിൽ തന്നെയാമ്മ ഞങ്ങൾ കിടക്കുന്നേ, പക്ഷെ നല്ല അന്തസ്സായിട്ടാണ് കിടക്കുന്നേ. പിന്നെ സ്വന്തം വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പണമില്ലാത്തതിന്റെ പേരിൽ അത് ഉണ്ടാക്കില്ല. പക്ഷെ വാടക വീട്ടിലാണെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിലും നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആകെപ്പാടെ ആറടി മണ്ണിന്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. നമ്മൾ പിന്നെ വാടക വീട്ടിലാണോ സ്വന്തം വീട്ടിലാണോ കിടക്കുന്നത്? ഒരിടത്തുമല്ല, ആ ആറടി മണ്ണിലേ കിടക്കുന്നുള്ളൂ. നമ്മൾ ഈ സമ്പാദിച്ചു കൂട്ടുന്നത് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്തിനാമേ ഇത് ഇങ്ങനത്തെ അഹങ്കാര വർത്താനം പറയണോന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, നീ ഇതല്ല ഇതിലപ്പുറം പറയുമെന്ന് എനിക്കറിയാം, നിനക്ക് ചില വാക്ചാതുര്യം കൂടുതലുണ്ടെന്ന് എനിക്കറിയാം, അതൊക്കെ നിന്റെ കൈ വെച്ചാ മതി, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇപ്പൊ ഈ ആധാരമല്ലേ പ്രശ്നം, അലമാരിക്കകത്തും കൊടുത്തു, അമ്മ തന്നെ ഇതും കൂടെ കൊണ്ടോക്കോളൂ, എവിടെ വെള്ളം കൊണ്ടേ വെച്ചോളാൻ പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ നിന്റെ ഓസിലൊന്നും എനിക്കിത് സാധനം വേണ്ട, ഇതെന്റെ കയ്യിൽ തന്നെ വന്നോളൂ, കണ്ടു നീ തന്നെ ഇതെന്റെ കയ്യിൽ കൊണ്ടേ തരും, അധികം വൈകാതെ തന്നെ നീ ആ ദിവസത്തിനോട് കാത്തിരുന്നു.
ഈ ചന്ദ്രമതിയോടാ നീ കളിച്ചിരിക്കുന്നത് അറിയാലോ. പിന്നെ ഇത് കിട്ടിയെന്നോർത്ത് നീ അങ്ങനെ അഹങ്കരിച്ച് നിൽക്കുവൊന്നും വേണ്ട. ഈ വീടിന്റെ അവകാശം ഇപ്പോഴും എന്റെ പേരിൽ തന്നെയാ, എന്റെ പേര് അതിനകത്തുനിന്ന് മാറ്റാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാണ്. രേവതിക്ക് എന്ത് ചെയ്യണം ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുമ്പോ സുധി ഫ്രിഡ്ജ് തുറന്ന് എന്തോ നോക്കുമായിരുന്നു. എന്താടാ സുധി നീ ഫ്രിഡ്ജിനകത്ത് നോക്കുന്നേ? അമ്മേ വിശക്കുന്നുണ്ട്, പഴമോ മറ്റോ എന്തെങ്കിലും ഉണ്ട് എടുത്ത് കഴിക്കാൻ ഓർത്തു. എടാ നീ എന്റെ വയറ്റിൽ തന്നെ പറഞ്ഞവനാണോടാ? നാണമുണ്ടോ നിനക്ക്? ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുക, എല്ലാവരും മുന്നിൽ നാണം കെട്ട് തല കുടിച്ച് ഞാൻ ഞാൻ നിൽക്കുക. അപ്പോഴവന്റെ ഒരു വിശപ്പ്, ജോലിയില്ല കൂലിയില്ല, തിന്നാൻ വേണ്ടി മാത്രം വന്നേക്കും. പെട്ടെന്ന് ചോദിച്ചു ശ്രുതി എന്തി? അവള് മുറിക്കാത്തുണ്ടെന്ന് പറയാം. ഓ സമാധാനം. എടാ നിന്നെക്കൊണ്ട് എന്തിനേലും കൊള്ളുക, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു അഞ്ചു രൂപയുടെ പ്രയോജനം ഇല്ലാത്തവന് വല്ല ജോലി എന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അതും അവനും പറ്റത്തില്ല. എന്റെ അമ്മ ജോലി കിട്ടാത്തോണ്ടല്ലേ, നിനക്ക് മാത്രമേ ജോലി കിട്ടാത്തുള്ളൂ. എടാ അന്വേഷിക്കണോടാ, അതെങ്ങനെയാ നിനക്ക് വലിയ വലിയ ജോലി വേണമെന്ന് പറഞ്ഞിരിക്കുന്നേ? കിട്ടുന്ന ഏതെങ്കിലും ഒരു ജോലിക്ക് പോകാനുള്ളതിന് മനുഷ്യനെ നാണം കെടുത്ത് ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ മിക്കവാറും ശ്രുതി ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലി വാങ്ങിച്ചോളാൻ പറയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ശ്രുതി പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനമ്മേ, എനിക്കൊരു പരിധിയില്ലെന്ന് ചോദിക്കണം. ഉം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ അടുത്തേക്ക് ശ്രീകാന്ത് വരുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തിനോട് അതെ എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ വേണമെന്ന് പറയാം. അതിനെന്താ മേടിക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരിക. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ഐസ്ക്രീം മേടിച്ചു. അപ്പൊ വർഷയുടെ വർഷം മേടിച്ച ഫ്ലേവർ ചോക്ലേറ്റ് ആയിരുന്നു. വർഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അതാ. അപ്പൊ ശ്രീകാന്തിനോട് ചോദിച്ചു, ശ്രീകാന്ത് പറഞ്ഞു എനിക്ക് ആ ഫ്ലേവർ ഇഷ്ടമില്ല എന്ന് പറയണം. ഓഹോ അങ്ങനെയല്ലേ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമൊന്നും ശ്രീക്ക് ഇഷ്ടപ്പെടില്ല അല്ലേന്ന് ചോദിക്കണം. അതിപ്പോ അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ ശരിയാവുന്നേ? ഞാൻ കരുതി ഒരു ഐസ്ക്രീം മേടിച്ച് രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കുന്ന ഞാൻ പ്രതീക്ഷയെന്ന് വർഷം അറിയാം. ഏയ് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഫ്ലേവർ അല്ലേ, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല എന്ന് പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കും. അത് പക്ഷേ ജീവിതമാകുമ്പം നമ്മൾ രണ്ടുപേർക്ക് സ്പേസ് കൊടുക്കണം. ഇപ്പം നിനക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്യാൻ നിർബന്ധിക്കില്ല, അതുപോലെ എനിക്കിഷ്ടമില്ലാത്ത കാര്യം നീയും ചെയ്യാൻ നിർബന്ധിക്കരുത്. അങ്ങനെ ഇപ്പോഴൊക്കെ നമ്മൾ സ്നേഹിച്ചിരിക്കുമ്പോൾ അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒട്ടിയൊക്കെ ഇരിക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിന്റെ നെഗറ്റീവ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഇത് ഇപ്പോഴേ ആ വശങ്ങളൊക്കെ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ജീവിതം അങ്ങ് മുന്നോട്ട് പോകും, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അല്ലെങ്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതെ നീ കഴിക്കാൻ നോക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കഴിക്കുവാണ്. കഴിച്ച് കുറച്ചായപ്പോഴത്തേനും വർഷം എന്ത് ചെയ്യുവാണ്, ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് ആ ഐസ്ക്രീം അങ്ങ് തട്ടിപ്പറിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വർഷയുടെ കയ്യിലിരുന്ന ഐസ്ക്രീം അങ്ങ് താഴെ പോയി. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയാണ്. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യാം, എന്നാ ഇത് കഴിച്ചോളാൻ പറയണം. അപ്പൊ വർഷം പറഞ്ഞു വേണ്ട, നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ ഐസ് ആ ഒരു ഐസ്ക്രീം ഷെയർ ചെയ്യുവാണ് ആ നട്ടുറൂട്ട് നിന്നിട്ട്. ഈ സമയത്താണ് മഹിമയും മധുസൂദനും കൂടെ അവരുടെ കാറേ പോകുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വർഷ ശ്രീകാന്തോടെ സംസാരിച്ചിരിക്കുന്നുണ്ടോ ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ട്. ദേട്ടാ വണ്ടി ഒന്ന് നിർത്താൻ പറയണം. എന്താ കാര്യം? ഇതെങ്ങ് നോക്കി ആ നമ്മുടെ മോളല്ലേ നിക്കണേന്ന് ചോദിക്കണം. അവര് നോക്കുമ്പം കാണുന്ന കാഴ്ച ശ്രീകാന്തിന്റെ വായിലേക്ക് ഐസ്ക്രീം വെച്ചു കൊടുക്കുന്ന വർഷേനെയാ. പിന്നീട് അത് വർഷ കഴിക്കുന്നേ. കണ്ടോട്ടെ ഇവിടം വരെ എത്തി കാര്യങ്ങളൊക്കെ, നമ്മളിനി എന്തിനാ ജീവിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മധുസൂദനൻ പറഞ്ഞു, ദേ ഇപ്പൊ ഒരു പ്രശ്നത്തിനും പോണ്ട, പ്രശ്നം ഉണ്ടാക്കാൻ പോവാതെ അവളിതൊക്കെ അറിഞ്ഞിരിക്കട്ടെ, നമ്മൾ അറിഞ്ഞെന്നുള്ള കാര്യം.
അവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നടു നടുറൂട്ടി വെച്ച് അവൾ ഇത്ര മാത്രം ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർ കാണുന്നൊരു ചിന്ത പോലും ഇല്ലെന്ന് പറയാം. അതെ, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഇപ്പൊ പാ നമുക്ക് കയറി പോവാന്ന് പറയണം. പിന്നെ ഏട്ടൻ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? അവളുടെ കല്യാണം അത് എത്രയും പെട്ടെന്ന് നടത്തണം. ഇനിയിപ്പോ അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും നല്ല പോംവഴി അതാ. അവനെ നമ്മൾ ഉപദേശിച്ചു വിട്ടിട്ടും അവൻ നേരെ ഞാൻ കൂട്ടാക്കിയിട്ടില്ല. അതിനർത്ഥം എന്താ? അവനും അവളും തമ്മിൽ പൊരിഞ്ഞ പ്രേമത്തിലാന്നല്ലേ. ഇനി അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തണം. അത് മാത്രമാണ് ഒരു പോംവഴി എന്ന് പറയണം. അങ്ങനെ അവരും കൂടി കയറിപ്പോവാ. ഈ സമയം ഇതൊന്നും അറിയാതെ വർഷ ശ്രീകാന്തും പരസ്പരം മറന്ന് ഐസ്ക്രീം ഒക്കെ തിന്നവിടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഭാമയുടെ അരിയിലേക്ക് ചന്ദ്രമതി ചെല്ലുവാണ്. ചന്ദ്രമതി ആ പണം മൂട്ടിന് തീ പിടിച്ചെന്ന് പറഞ്ഞാൽ ഓടി നടക്കുവാണ് അവിടെ ചെന്ന്. ഭാമ നിരിച്ച് എന്താ എന്താ കാര്യം, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഇനിയിപ്പോ ഒന്നും പറ്റാനില്ല, കാര്യം എന്താന്ന് പറ. ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, എനിക്ക് ആകെപ്പാടെ പ്രാന്തെടുക്കുവാന്ന് പറയണം. നീ കാര്യം പറ, എന്തേലും കാര്യമില്ല, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കില്ല എന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാരണം രേവതിയുടെ കയ്യിലേക്ക് ആധാരം കൊടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഭാമ പറഞ്ഞു, നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചേ, ഇതെന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ സമനില തെറ്റിയ പോലെ ചന്ദ്രമതി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ രേവതിയുടെ ചാനലിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.